എല്ലാവരും മാറ്റി റെഡി ആയിട്ട് മുന്നേ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുന്നിൽ ഒരാൾ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇരുന്ന് ചെരുപ്പ് തിരയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, നമ്മൾ അമ്പലത്ത് പോവാണ്.
അതെ, ഞങ്ങൾ മമ്പറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി നടക്കുകയാണ്. അപ്പോൾ അനിയത്തിയും മക്കളും ഞാനും ഉമ്മയാണ് കേട്ടോ. ഞാനും മക്കളും ഉമ്മയും കൂടി ആട്ടോ പോകുന്നത്. ചേട്ടാ ചേട്ടാ
ഹായ് പറ.
ഹായ് പറ.
ഹായ് പറ.
ഹായ്
തക്കാളി നറി.
ഹായ്. കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബസ് കയറിട്ടോ. ഞങ്ങൾ ബസ് കയറിങ്ങാണ്ട് ചുങ്കത്ത് ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് മമ്പറത്തോട്ടുള്ള ബസ് കയറാൻ. രാവിലെ അത്യാവശ്യം നേരത്തെ തന്നെ ആയതുകൊണ്ട് കേട്ടോ ഭയങ്കര ആവികളും ഇതൊക്കെയാണ്, ഉറക്കം തോന്നിയിട്ടില്ല മക്കൾക്ക്. ഞങ്ങൾ അവിടെ ചുങ്കത്ത് ബസ്സൊക്കെ കാത്തുനിന്ന് ഞങ്ങൾക്ക് മമ്പറത്തോട്ടുള്ള ബസ്സൊക്കെ കിട്ടി. ഞങ്ങൾ ബസ്സിലോട്ട് ഇങ്ങനെ പോകട്ടെ. നല്ല രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മമ്പറം എത്തുമ്പോൾ തന്നെ എല്ലാവരും മക്കളൊക്കെ ഉറങ്ങി തൂങ്ങി സൈഡായിക്കണം കേട്ടോ. കുറച്ച് പോകാനുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് നേരത്തെ നീറ്റോണ്ട് തന്നെ മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മമ്പറത്തെത്തിയതാ. പാലത്തിന്റെ അപ്പുറത്ത് കിടക്കാൻ കുറച്ചുള്ളതുകൊണ്ട് പിന്നെ കാലിന് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിലോട്ടോ അപ്പുറത്തോട്ട് പോയത്. ഇങ്ങനെ അനിയത്തിക്കും മക്കൾക്കൊക്കെ യാറം മൂടാനൊക്കെ ഉള്ള നേർച്ചയൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത് തന്നെ. ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ അതൊക്കെ. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങിച്ച് വെളിച്ചെണ്ണയ്ക്കുള്ള കുപ്പിയും എല്ലാം വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ അകത്തോട്ട് പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറിപ്പോയി. പിന്നെ അവിടെ പോയവർക്കൊക്കെ അറിയാമല്ലോ എന്തൊക്കെ അവിടെ ഉണ്ടാക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, വിവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ മതി അവിടെ പോയ ആളുകൾക്കൊക്കെ. പിന്നെ അവിടെ നിന്ന് യാസീനൊക്കെ ഓതിലാണ് നോക്കി ഓതാണ്. ഞങ്ങളൊക്കെ അവിടെ ഇരുന്നുങ്ങാണ്ട് ഓതി. പോകാനും അവിടെ നിന്ന് നമ്മൾ പഴയ കാലം മിഠായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച്, മമ്പറത്ത് പോയി ഒരു മിഠായി മസ്റ്റല്ലേ, അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ തിരിച്ച് വരികയാണ്.
തിന്നണേ.
പിന്നെ അവിടെ അടുത്തുള്ള പീടിക കയറി കണ്ടതാ വള രണ്ട്, നമുക്ക് രണ്ട് വള വാങ്ങി. ഞാൻ മോതിരം വാങ്ങിച്ച്, കീച്ചെയിൻ വാങ്ങിച്ച്. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ രാമനാട്ടുകര എത്തിയാണ് കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഞങ്ങളെല്ലാവരും സാദാ ചോറ്, അനുയൊക്കെ ബിരിയാണി കേട്ടോ. അനു നമ്മളും ബിരിയാണി കഴിച്ചു, ഞങ്ങളൊക്കെ സാദാ ചോറ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.